കുടുംബശ്രീ സംസ്ഥാന കലോത്സവത്തിൽ കണ്ണൂർ ജേതാക്കളായി. ആറാമത് കുടുംബശ്രീ സംസ്ഥാന കലോത്സവത്തിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചാണ് ടീം കണ്ണൂർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. പോയിന്റ് നിലയിൽ കാസർഗോഡും തൃശൂരും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. ഉറങ്ങിക്കിടന്ന സർഗവാസനകൾക്ക് ഒരിക്കൽ കൂടി വേദിയൊരുക്കാൻ കുടുംബശ്രീക്ക് കഴിഞ്ഞതോടെ എല്ലാം മറന്നുള്ള പകർന്നാട്ടങ്ങളായിരുന്നു ഒട്ടുമിക്ക കലാവേദികളിലും. സമാപന സമ്മേളനം ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ ശാക്തീകരണ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വഴി തുറക്കുവാൻ കുടുംബശ്രീ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനം വഴി കഴിഞ്ഞതായി അദ്ദേഹം പറഞ്ഞു.
3 ദിവസം നീണ്ടുനിന്ന പ്രൗഢഗംഭീരമായ കുടുംബശ്രീ അരങ്ങിൻ്റെ സമാപനമാണ് ഇവിടെ നടക്കുന്നത്. ഈ പ്രതികൂല കാലാവസ്ഥയിലും ഞാൻ ഒരു വലിയൊരു സംരംഭം തുടങ്ങി അതിൻ്റെ ഉദ്ഘാടനമുണ്ടായിരുന്നു. അത് 29-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതാണ് സയൻസ് സിറ്റി. അങ്ങനെയുള്ള ചടങ്ങുകൾ മുഴുവൻ ക്യാൻസൽ ചെയ്ത് പ്രതികൂല കാലാവസ്ഥയായതുകൊണ്ട്. പക്ഷേ ഇവിടെ പ്രതികൂല കാലാവസ്ഥയാണെങ്കിലും കുടുംബശ്രീ സഹോദരിമാരൊരു കാര്യം ഏറ്റെടുത്താൽ എന്ത് പ്രതികൂലമായ സിറ്റുവേഷൻ ഉണ്ടെങ്കിലും അതിനെയെല്ലാം മറികടന്ന് അവരാ ലക്ഷ്യത്തിലെത്തും എന്നുള്ളതാണ് ഈ 3 ദിവസം നീണ്ടുന്നതിൻ്റെ വിജയം എന്ന് ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുക. കാരണം അത്രയും നമുക്കറിയാം, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴും കോരിച്ചൊരിയുന്ന മഴയാണ്. 10 മിനിറ്റ് തെളിയും, വീണ്ടും മഴയാണ്. എങ്ങനെയാണ് ഇത് നടത്തിപ്പോയത് എന്ന് തന്നെ ഒരു അത്ഭുതമാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, നഗരസഭാ അധ്യക്ഷ Lovely George, Ettumanoor block panchayat president Arya Rajan, block panchayat അംഗം ജെയിംസ് കുര്യൻ, അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ച കലാവേദികളിലെത്തുകയും സമ്മാനങ്ങൾ നേടുകയും അവസരങ്ങൾ വിനിയോഗിക്കുകയും ചെയ്തവർക്ക് നന്ദി അർപ്പിച്ചാണ് സംഘാടകരും ജനപ്രതിനിധികളും കുടുംബശ്രീ പ്രവർത്തകർക്ക് അനുമോദനങ്ങൾ അർപ്പിച്ചത്. എന്നും ഓർമ്മയിൽ സൂക്ഷിക്കുന്ന അപൂർവ നിമിഷങ്ങൾ മനസ്സിൽ കോറിയിട്ടാണ് കേരളത്തിന്റെ 14 ജില്ലകളിൽ നിന്നുമായി എത്തിയ 2000-ലധികം വരുന്ന കലാപ്രതിഭകൾ മടങ്ങിയത്.